ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇന്നലെ രാജ്യം ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീതിതമായ ഒരു ഭീകരാക്രമണം ഉണ്ടായി. ഇരുപത്തിയാറ് മനുഷ്യജീവനുകളാണ് അവിടെ പൊലിഞ്ഞത് ഈ ഭീകരാക്രമണത്തിൽ. പത്തോ പതിനഞ്ചോ പേർക്ക് പരിക്കേറ്റ് അവർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നുമുണ്ട്. ഇതേക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പമുള്ളത് രാജ്യത്ത് തന്നെ ഏറ്റവും സീനിയറായ ജേർണലിസ്റ്റുകളിൽ ഒരാൾ എ ജെ ഫിലിപ്പാണ്. അദ്ദേഹം the Tribune, Hindustan Times, Indian Express തുടങ്ങിയ പത്രങ്ങളുടെ എഡിറ്റോറിയൽ ലീഡർഷിപ്പിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്. The aidem Risala update special ഡിബേറ്റിലേക്ക് സ്വാഗതം സാർ. നമ്മൾ ഈ ഈ സംഭവത്തെ, ഈ ഭീകരാക്രമണത്തെ, സാധാരണഗതിക്ക് ജമ്മു കാശ്മീരിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ, സിവിലിയൻസിന് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ പൊതുവിൽ കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് വളരെ ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു ആക്രമണമാണ്. പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാൻ ബേസ് ചെയ്യുന്ന ലക്ഷ ലഷ്കർ എ തോയ്ബയുടെ ആസൂത്രകരാണ് എന്ന സ്ഥി റിപ്പോർട്ടുകളുണ്ട്. ആ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരിൽ ജമ്മു പാകിസ്ഥാൻ പൗരന്മാരുണ്ട് എന്ന റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാൻ്റെ സൈനിക മേധാവി ജമ്മു കാശ്മീരിനെ ഡയറക്റ്റായിട്ട് പരാമർശിച്ചുകൊണ്ട് അത് പാകിസ്ഥാനെ സംബന്ധിച്ച് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് ഓർക്കണം എന്ന് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അത് ഈ സംഭവം പാകിസ്ഥാൻ ഡയറക്റ്റായി വീണ്ടും ഇതിൽ പ്രത്യക്ഷ പരോക്ഷമായി നേരത്തെ മുതൽ തന്നെ തുടരുന്നത് വീണ്ടും വളരെ ഡയറക്റ്റായി ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ തെളിവായി കാണണം.
Yeah. എന്തായാലും സംഭവം വളരെ പേടിപ്പെടുത്തുന്നതും എന്നാൽ വളരെ ദുഃഖിപ്പിക്കുന്നതുമായ ഒരു സംഭവം. ഇത്രയും ജീവൻ പൊലിഞ്ഞതിൽ ഇന്ത്യ എന്ന് തന്നെയല്ല, ലോകമൊട്ടുക്ക് ഈ കാര്യത്തിൽ ദുഃഖിതരാണ്. അതേസമയം മറ്റൊരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പാകിസ്ഥാനെ കുറ്റം പറയുന്ന പാകിസ്ഥാൻ റിപ്പോർട്ടുകൾ ഉദ്ധരിക്കുന്നുണ്ട് എങ്കിൽ കൂടി അവിടെ നമ്മുടെ ഇന്റലിജൻസ് സിസ്റ്റത്തിലെ ഒരു ഫെയിലിയർ ആയിട്ട് കൂടി ഇതിനെ കാണണമെന്നാണ് എൻ്റെ വിശ്വാ എൻ്റെ എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ ഗവൺമെന്റ് ജനങ്ങളെ ഇത് പറയുന്നത് അവിടെ പ്രശ്നങ്ങളൊക്കെ തീർന്നിരിക്കുന്നു, അവിടുത്തെ സിറ്റുവേഷനൊക്കെ നോർമലായിക്കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് ആൾക്കാർ അവിടെ പോകുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ അവിടെ ടൂറിസം വളരെ വികസിച്ച് വരുന്ന ഒരു സിറ്റുവേഷനാണ്. കഴിഞ്ഞ വർഷം ഞാൻ അവിടെ പോയിരുന്നു. ഞാൻ പോയപ്പോഴും ധാരാളം ടൂറിസ്റ്റുകൾ അവിടെ വരുന്നുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എങ്ങനെ സംഭവിച്ചു, അതാരാണ് ചെയ്തത് എന്നുള്ളത് എന്തായാലും അവരെ പിടികൂടണം എന്നുള്ളതും ആ ആരാണ് ഇവര് എന്നുള്ളത് അവരെ കണ്ടുപിടിക്കുകയും അവരെ ഇത് ചെയ്യുകയും വേണം. അതോടൊപ്പം തന്നെ ഞാൻ ഈ ഇൻസിഡന്റിനെ അല്ലെങ്കിൽ ഈ സംഭവത്തെ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഡി വാൻസിന്റെ ഡൽഹിയിലുള്ള ഈയിടെയുള്ള സന്ദർശനം, അദ്ദേഹം പോയിട്ടില്ല എന്ന് തോന്നുന്നു, ഇപ്പോൾ ഇന്ത്യയിൽ തന്നെയുണ്ട്.
അപ്പൊ അദ്ദേഹത്തിന്റെ ഈ സന്ദർശനവുമായിട്ട് ബന്ധപ്പെടുത്തി കാണാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് അങ്ങനെ അതുകൊണ്ടൊരു പ്രത്യേക കാരണം കാണും. ഒന്ന്, അങ്ങനെ നടന്നാൽ ലോകത്തിൽ കൂടുതൽ അറ്റൻഷൻ ഈ സംഭവത്തിന് കിട്ടാം എന്നുള്ളതായിരിക്കാം ഒരു കണക്കൂട്ടൽ. എന്തായാലും ഇരുപ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ചിത്തി സിംഗ് പുര എന്നൊരു സ്ഥലം, ചത്തീസ് ചിത്തി സിംഗ് പുര എന്ന് പഹൽഗ സോറി അന്ന് പഞ്ച അന്ന് കശ്മീരിലെ തന്നെ അനന്ത അനന്തനാഗ് ഡിസ്ട്രിക്റ്റിലെ ഒരു സ്ഥലത്ത് വെച്ച് ഏതാണ്ട് മുപ്പത്തഞ്ച് സിഖുകാരെ, സർദാർജിമാരെ വെടിവെച്ച് കൊന്ന ഒരു സംഭവമുണ്ട്. അത് ഇന്ത്യയിലേക്ക് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റൺ വരുന്നതിൻ്റെ തലേ ദിവസമാണ് ഈ വലിയൊരു സംഭവം നടന്നത്. അത് ആരാണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ശരിയായ വ്യക്തതയില്ല. പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ അന്ന് ഈ കാര്യത്തിൽ വന്നതായിരുന്നു. അപ്പോൾ ഈ ഈ സംഭവമായിട്ട് നമ്മൾ കാണേണ്ടത്, ആര് ചെയ്താലും അവരെ അവരെ നീതിക്ക് മുമ്പാകെ കൊണ്ടുവരിക, അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ ആവശ്യം. അതുപോലെ തന്നെ ഓരോരുത്തരും അവിടെ മരിച്ച ഓരോരുത്തരുടെയും കുടുംബാംഗങ്ങൾക്ക് അവരുടെ ശാന്തി കിട്ടണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കരും കൈകൾ ആരുടെ ആയത് ആയിരിക്കട്ടെ, ആരുടേതെങ്കിലും ആയിക്കൊള്ളട്ടെ, അവരെ വെളിച്ചത്ത് കൊണ്ടുവരണം, അവർക്ക് ശിക്ഷ കൊടുക്കാനായിട്ട് കഴിയണം
താങ്കളെ സൂചിപ്പിച്ച ബിൽ ക്ലിൻ്റൻ്റെ സന്ദർശനത്തിൻ്റെ തലേന്നുണ്ടായ ആക്രമണം, ഇതൊരു അന്താരാഷ്ട്ര ശ്രദ്ധ കൂടുതൽ കിട്ടുക എന്നുള്ളൊരു സാധ്യത ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഭീകര സംഘടനകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഇവിടെ ലഷ്കർ എ തൊയ്ബയുടെ ഒരു ഫ്രണ്ടൽ ഓർഗനൈസേഷനാണ് എന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ പല നിലയ്ക്കുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ. അതിനിടയ്ക്കാണ് ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ അവിടെ ഈ കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും പ്രത്യേക സംസ്ഥാന പദവി എടുത്തു കളയുകയൊക്കെ ചെയ്തതിന് ശേഷം വളരെ നോർമൽസിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ള പ്രചരണം നടക്കുന്നത്, അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ജനപങ്കാളിത്തം ഉണ്ടായി എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനത്തെ ജനം അംഗീകരിച്ചതിൻ്റെ തെളിവാണിത് എന്ന് പ്രചരിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ട്. വലിയ തോതിൽ ടൂറിസ്റ്റ് ഇൻഫ്ലക്സ് അവിടെ ഉണ്ട്. ഇപ്പോൾ പോലും അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ അവിടെ വലിയ തിരക്കാണ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ആ സിറ്റുവേഷൻ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതിൽ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ ഇടപെട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
എന്ന് വേണം എന്ന് വേണം അനുമാനിക്കാൻ. കാരണം ഒരു സത്യം, ഇതൊരു സത്യമാണ്. അതായത് ജനങ്ങൾ അവിടെ ടൂറിസ്റ്റുകൾ ധാരാളം എത്തുന്നുണ്ട്. പിന്നെ ജമ്മു കാശ്മീരിലെ ചരിത്രമെടുത്ത് നോക്കിയാൽ അവിടെ ഭീകരപ്രവർത്തനം പണ്ടും നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷെ ഒരു കാലത്തും അവര് ടൂറിസ്റ്റുകളെ അറ്റാക്ക് ചെയ്യില്ലായിരുന്നു. സാധാരണ എന്തെങ്കിലും ചില അനിഷ്ട സംഭവങ്ങളൊക്കെ അവിടെ ഇവിടെ ഉണ്ടായി കാണാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നൊരു ജനറലി സ്പീക്കിംഗ് അവര് അവിടുത്തെ മിലിറ്റൻസ് പോലും ഈ ടൂറിസ്റ്റുകളെ, അതായത് വെളിയിൽ നിന്ന് വരുന്നവരെ ആക്രമിക്കത്തില്ലായിരുന്നു. കാരണം ടൂറിസമാണ് കാശ്മീരിലെ ജനങ്ങളുടെ ഒരു മെയിൻ സോഴ്സ് ഓഫ് ഇൻകം. അതിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ ജീവിക്കുന്നത്. അപ്പോൾ ടൂറിസ്റ്റുകൾ വരിക എന്നുള്ളത് അവിടുത്തെ ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. അപ്പൊ അതിനെതിരെ ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു ആക്രമണം നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു ഭീകര ആക്രമണം? അതും പറയപ്പെടുന്നത് പേര് ചോദിച്ച്, അതായത് മുസ്ലിങ്ങളല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് വെടിവെച്ചിരിക്കുന്നത്, വെടിവെച്ച് കൊന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതെന്തിനെയാണ് കാണിക്കുന്നത്? അത് അതെങ്ങനെ അവിടെ അങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളത് വളരെ വളരെ കൺഫ്യൂസിങ് ആണ്.
അവിടെ ഈ ജനങ്ങൾ ഇന്ന് തെരുവിലിറങ്ങുന്ന കാഴ്ച കണ്ടു. കാരണം വെച്ചാൽ അവർക്കിത് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇത് ടൂറിസം സെക്ടറിനെ വലിയ തോതിൽ ഹിറ്റ് ചെയ്യുന്നൊരു സംഗതിയാണ്. അത് മാത്രമല്ല, ഇതിപ്പോൾ നമ്മൾ ഈ ആക്രമണത്തിന് ഇരയായവരെ കുറിച്ച് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നുള്ളതുണ്ട്, കർണാടകത്തിൽ നിന്നുണ്ട്, ആന്ധ്രയിൽ നിന്നുണ്ട്, ഒഡീഷയിൽ നിന്നുണ്ട്, ഹരിയാനയിൽ നിന്നുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ഒരു ഒരു പാൻ ഇന്ത്യ സ്വഭാവത്തിൽ ഈ ആക്രമണം നടന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇത് മൊത്തത്തിൽ ഈ ടൂറിസം ഇൻഡസ്ട്രിയെ വലിയ തോതിൽ ഹിറ്റ് ചെയ്യും. അത് അവിടുത്തെ ജനങ്ങളെ തന്നെ വലിയ തോതിൽ ബാധിക്കും. ആ ഒരു അവസ്ഥ ഉണ്ട്.
അതെ, അത് എങ്ങനെ വന്നു? അതിന് നമ്മുടെ ഭരണ സംവിധാനത്തിന് അല്ലെങ്കിൽ ഇന്റലിജൻസ് ഏജൻസികളുടെ ഒരു ഫെയിലിയർ ആണോ എന്ന് നമുക്ക് ചിന്തി ആലോചിക്കേണ്ടതായിരിക്കും. ഉദാഹരണത്തിന് ഈ സംഭവം നടന്നത് ബൈസാരൺ എന്ന സ്ഥലത്താണ്. ബൈസാരണില് ഒരു ഒരു ചുറ്റപ്പ ഒരു ചെറിയ ചെറിയൊരു ഏരിയ, അതിനെ സ്വിറ്റ്സർലൻഡ് ആയിട്ടാണ്, സ്വിറ്റ്സർലൻഡ് ഓഫ് ഇന്ത്യ. അത് ഹിമാചലിലും ഒരു സ്ഥലമുണ്ട് ഇതുപോലെ സ്വിറ്റ്സർലൻഡ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്, അതുപോലെ തന്നെയുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ചെറിയൊരു ഏരിയയിൽ കോൺസെൻട്രേറ്റഡ് ആയിട്ട് അവിടെ ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ കോൺസെൻട്രേറ്റഡ് കോൺസെൻട്രേറ്റഡ് ആയിട്ട് എത്തിയ ഒരു സ്ഥലത്ത് ഇത്രയും ഭീകരർ അവിടെ വന്നിട്ട് ഇത്രയും പേരെ കൊല്ലാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് പല വിധത്തിലുള്ള സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ നമ്മുടെ ഉദാഹരണത്തിന് രാജ്യം നമ്മുടെ സംസ്ഥാനത്ത് ത്രീ സെവൻറ്റി മാറ്റം, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി നമ്മുടെ ഭരണഘടനയിൽ എടുത്തു കളഞ്ഞു അല്ലെങ്കിൽ എടുത്തു കളയണം എന്നുള്ളത് ബി ജെ പിയുടെ പണ്ട് തൊട്ടേ ഉള്ള ഒരു ഒരു ഡിമാൻഡായിരുന്നു. അവർക്ക് അധികാരം വന്നപ്പോൾ അവർക്കത് മാൻഡേറ്റ് ആയിട്ട് തന്നെ പറയാം. പക്ഷെ നിലയിൽ ഒരിക്കൽ പോലും ബി ജെ പി അവരുടെ അവരുടെ എലക്ഷൻ മാനിഫെസ്റ്റോ ഒരു ഒരു എലക്ഷനിൽ പോലും ഈ സംസ്ഥാനത്തെ രണ്ടായിട്ട് വിഭജിക്കും എന്നൊരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു പ്രോമിസും കൊടുത്തിട്ടില്ല. ആ ഈ വിഭജനം കൊണ്ട് എന്ത് ബെനിഫിറ്റ് ഈ രാജ്യത്തിനുണ്ടായി അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിനുണ്ടായി എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു അവസരം കൂടിയാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമ്മുടെ ഇന്റലിജൻസ് അപ്പാരറ്റസ് അവിടെ പരാജയപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാൻകാരാണ് ഇത് ചെയ്തതെങ്കിൽ അവർക്കിവിടെ വളരെ നിഷ്പ്രയാസം വരാനും ഇത്രയും പേരെ കൊല്ലാനും കഴിഞ്ഞു എന്നുള്ളത് വളരെ ഖേദകരമാണ്. അത് നമ്മളെ എല്ലാം ആശ്ചര്യപ്പെടുത്തുകയും എന്ന് മാത്രമല്ല ഞങ്ങളെ നമ്മളെയൊക്കെ വേദനിപ്പിക്കുകയും ചെയ്യും.
റൈറ്റ്. ഇപ്പോൾ ഈ ആക്രമണം നടന്നൊരു ഇരുപത്തിനാല് മണിക്കൂർ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു എന്ന് പറയപ്പെടുന്ന ആളുകളുടെ രേഖാചിത്രം, അവരുടെ ചില ചിത്രങ്ങൾ, അവരുടെ പേരുകൾ, അതിൽ തന്നെ മൂന്ന് പേർ പാകിസ്ഥാനികളാണ് എന്നുള്ള വിവരം, ഇതൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ഇത് ഡയറക്റ്റ്ലി പാകിസ്ഥാൻ്റെ ഒരു പിന്തുണയോടെ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ചില സംഘടനകളുടെ, ലഷ്കർ എ തോയ്ബ പോലെയുള്ള സംഘടനകളുടെ പിന്തുണയോടെ നടത്തിയ ആക്രമണമാണ് എന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നമ്മൾ അതിനെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കണ്ടേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കറിയാലോ, ഈ നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് പാകിസ്ഥാൻ കാശ്മീരിൽ ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് എന്ന്.
അതിലെ ഒരു ഒരു ചിത്രം, ഉദാഹരണത്തിന് നാല് പേർ ഒന്നിച്ച് നിൽക്കുന്ന ഒരു ചിത്രമാണ്. ഈ ചിത്രം എങ്ങനെ അവരുടെ കയ്യിൽ, എങ്ങനെ നമ്മുടെ ഇന്റലിജൻസ് ആൾക്കാർക്ക് എങ്ങനെ ഇത് ലഭിച്ചു? അതായത് ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇങ്ങനെ ഒരു ചിത്രം എവിടെ നിന്ന് ലഭിച്ചു? ഇതൊക്കെ വളരെ സംശയം ഉളവാക്കുന്ന ചിത്രമാണ്. ആ എന്ന് വിചാരിച്ച് ഞാൻ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികളോ അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനത്തിനോ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുകയോ ഒന്നുമല്ല. എങ്കിൽ തന്നെയും ജനങ്ങളിൽ ഇതൊക്കെ ചില സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. ഉദാഹരണത്തിന് പഹൽഗാവില് പഹൽഗാവ് സോറി പുൽവാമയില് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ആ സംഭവം നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അന്നത്തെ സംഭവം എങ്ങനെ നടന്നു, എങ്ങനെ നടന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് നടന്നു, ആരുടെ ഫെയിലിയർ ആയിരുന്നു എന്നുള്ളതിന് ഇപ്പോഴും ശരിയായ വ്യക്തതയില്ല. എങ്കിലും കശ്മീരിൽ കശ്മീരിലെ സിറ്റുവേഷൻ അറിയാവുന്ന ആൾക്കാർ, അവിടെ പോയിട്ടുള്ളവര്, ഈ സംഭവം നടന്ന, അതായത് പുൽവാമയിലെ സംഭവം നടന്ന സ്ഥലത്തൊക്കെ ചെന്നിട്ട് പോയിട്ട് പോയിട്ടുള്ളവർക്ക് ഒരു കാര്യം വളരെ വ്യക്തമാണ്, അത് അവിടെ ഒരു പറയുന്ന സംഭവം നടക്കാൻ വളരെ കുറവാണ് എന്നുള്ളതാണ്. ഇതൊക്കെ ഇങ്ങനെയുള്ള സമയത്ത് ഉയർന്നു വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ സംഭവം എങ്ങനെ നടന്നു, പാകിസ്ഥാനികളാണ്, അവരെങ്ങനെ അവിടെ എത്തിപ്പെട്ടു എന്നുള്ളത് ആലോചിക്കേണ്ടതാണ്.
വിനോദസഞ്ചാരികൾക്ക് നേർക്ക് ആക്രമണം ഉണ്ടാവുക എന്നുള്ളത് വളരെ അപൂർവമായി മാത്രം ജമ്മു കാശ്മീരിൽ സംഭവിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായല്ലോ. ഈ വിനോദസഞ്ചാര മേഖലകളെ ഈ എന്താ പറയുക, സെക്യൂരിറ്റി, വലിയ സെക്യൂരിറ്റി കവചത്തിൽ നിന്ന് പുറത്ത് നിർത്തുക എന്നുള്ളതും ഒരു ഒരു ഈ വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കാനൊക്കെയുള്ള നടപടികളുടെ ഭാഗമായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ? അപ്പോൾ വിനോദസഞ്ചാരികളെ അങ്ങനെ ടാർഗറ്റ് ചെയ്യാനിടയില്ല എന്നുള്ളൊരു തോന്നൽ ഇന്റലിജൻസ് ഏജൻസികൾക്കുണ്ടാവാം, സുരക്ഷാ സേനയ്ക്കുണ്ടാവാം. അതുകൊണ്ടുണ്ടായ ഒരു ഒരു ലാപ്സായിട്ട് കാണാമോ അതിന്?
അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ കാണാം. പക്ഷെ എന്നൊരുള്ള പക്ഷേ എങ്കിൽ തന്നെയും അവിടുത്തെ കാശ്മീരിലെ സിറ്റുവേഷൻ ഇപ്പോഴും നോർമൽ ആകാത്തത് ആർ നോർമൽ ആകാത്തത് കൊണ്ടും അവിടെ എന്തും സംഭവിക്കാം എന്നുള്ളത് കൊണ്ടും പിന്നെ ഈ രാഷ്ട്രത്തിലെ മറ്റ് ഭാഗങ്ങളിൽ നടക്കുന്ന പല സംഭവങ്ങളും പലതിൻ്റെയും റിയാക്ഷൻ അവിടെ ഉണ്ടാകാം എന്നുള്ള അടിസ്ഥാനത്തിൽ എപ്പോഴും നമ്മൾ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികളും നമ്മളുടെ ഈ ബി എസ് എഫ് ആയാലും സി ആർ പി എഫ് ആയാലും ഏത് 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 ഗ്രൂപ്പ് അവിടെ ഉണ്ടായെങ്കിലും അവരൊക്കെ ശ്രദ്ധയോടുകൂടി കഴിയേണ്ടതാണ്. അവരെ അവർക്ക് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അത് അതാണ് നമ്മൾ ഓർമ്മിക്കാൻ ഓർമ്മിപ്പിക്ക ഓർമ്മിക്കേണ്ടത്.
അവിടുന്ന് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ സ്റ്റേറ്റ് പോലീസാണ് ഇതിൻ്റെ അന്വേഷണവുമായിട്ട് ആദ്യം മുന്നോട്ട് പോയത് എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സ്റ്റേറ്റ് പോലീസിൻ്റെ അന്വേഷണത്തിലാണ് ഈ പറയുന്ന ആളുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ, അതായത് ഇതിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരാണ് എന്നുള്ള വിവരം ലഭിക്കുന്നത്, അവരെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് രേഖാചിത്രം തയ്യാറാക്കുന്നതൊക്കെ സ്റ്റേറ്റ് പോലീസ് മെഷീനറിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഈ സാഹചര്യത്തിലൊരു സവിശേഷ ഉത്തരവാദിത്വം ഉണ്ടോ?
രണ്ട് ഗവൺമെന്റുകൾക്കുമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഓർക്കണം. ഉദാഹരണത്തിന് അമേരിക്കയിലെ നയൻ ഇലവൻ നയൻ ഇലവൻ സംഭവിച്ചപ്പോൾ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് അവിടുത്തെ പോലീസ് അല്ലെങ്കിൽ അവിടുത്തെ ഇന്റലിജൻസുകാർ ഇതാരാ നടത്തിയെന്നുള്ളത് അവർ വെളിപ്പെടുത്തിയത്. അതിനു മുമ്പ് അവർ വേണ്ട വിധമായ എല്ലാവിധ എല്ലാവിധ അന്വേഷണവും നടത്തി കൺഫേംഡ് ആയിട്ടാണ് അവര് അവരെ പിടികൂടി അവരെ അവരുടെ പേര് പേര് അഡ്രസ്സ് എങ്ങനെ ഈ സംഭവം നടത്തി എന്നുള്ളതൊക്കെ വ്യക്തമായ രീതിയിൽ വളരെ വ്യക്തതയോടെ ആൾക്കാരുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഇത് ഇപ്പോൾ സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പിന് തന്നെ തീരുന്നതിന് മുമ്പ് തന്നെ ഇന്നവരാണ് ചെയ്തതാണ്, അവരുടെ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നൊക്കെ പറയുന്നതിൽ കുറച്ച് കുറച്ച് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്ന് വിചാരിച്ച് ഞാൻ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഇത് അവർ മിലിറ്റൻസ് ചെയ്തതല്ലെന്നോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത്ര എളുപ്പം ഈ സംഭവം നടന്ന് നടന്ന് ഇത്ര എളുപ്പം ഇത്ര ഡീറ്റെയിൽസും ഇത്ര രേഖാചിത്രങ്ങളും ഗവൺമെന്റിന് എങ്ങനെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു? എങ്ങനെ ഇത്ര കൺവിൻസിംഗ് ആയിട്ട് ഇവരാണ് ചെയ്തത് എന്ന് ഗവൺമെന്റിന് കൺവിൻസിംഗ് ആയിട്ട് പറയാൻ പറ്റുന്നു? അതൊരു സംശയം ഉളവാക്കുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
റൈറ്റ്. ഇത് സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ നിലവിൽ തന്നെ വഷളാണ്, അത് കൂടുതൽ വഷളാക്കാനുള്ളൊരു സാധ്യത അവിടെ തുറന്നിട്ടിരിക്കുന്നു. ഇന്ത്യ ആണെങ്കിൽ കൂടുതൽ ശക്തമായിട്ടുള്ള നയതന്ത്ര നടപടികളിലേക്ക് പോകും. നയതന്ത്ര ബന്ധം തന്നെ പൂർണ്ണമായി വിച്ഛേദിക്കുന്ന തീരുമാനങ്ങൾ എടുക്കും എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നയതന്ത്ര ബന്ധം പൂർണ്ണമായി വിച്ഛേദിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ യുദ്ധത്തിലാണ് എന്ന് മറ്റൊരു രാജ്യത്തോട് പറയുന്നതിന് തുല്യമാണ് എന്ന് നയതന്ത്ര മേഖലയിലെ വിദഗ്ധർ തന്നെ പറയുന്നുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താണ് കണ്ടത്? ഒരു സർജിക്കൽ സ്ട്രൈക്കായിരുന്നു. അതുപോലെ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പുൽവാമ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാലക്കോട്ടിലൊരു വലിയ ആക്രമണം നടത്തി എന്ന് അവകാശപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിൻ്റെ ഇമേജസ് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഇതിന് ശേഷം ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിവിലിയൻസിന് നേരെയാണ്, വിനോദസഞ്ചാരികൾക്ക് നേരെയാണ്, വളരെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ പേരൊക്കെ ചോദിച്ച് മുസ്ലിം അല്ല എന്നുറപ്പാക്കിയതിന് ശേഷമുള്ള വെടിവെച്ചു കൊല്ലൽ, അതും ബന്ധുക്കളുടെ മുന്നിൽ, ഭാര്യയുടെയോ മക്കളുടെയോ സഹോദരൻ്റെയോ ഒക്കെ സഹോദരിമാരുടെയോ ഒക്കെ മുന്നിലുള്ള കൊലപാതകം, ആ നിലയ്ക്ക് വളരെ ഗ്രൂസമായിട്ടുള്ള ആക്ടാണ്. അപ്പോൾ how do we react എന്നുള്ളൊരു ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്.
യാ നമ്മൾ ഞാൻ റിയാക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതെങ്ങനെ സംഭവിച്ചു, ആരാണ് ഇതിന്റെ പുറകിൽ, എങ്ങനെയാണിത് നടന്നത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ നമുക്ക് ധാരണ ഉണ്ടാകണം. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു സംഭവം നടക്കുന്നു, തുടർന്ന് തന്നെ പറയും ഇന്നവരാണ് ചെയ്തത്, അവരുടെ ഫോട്ടോസ് ഉണ്ട് എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. ഉദാഹരണത്തിന് നമ്മൾ ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മൾ ബോംബെ അക്രമം നടന്നു. ബോംബെ അക്ര ആക്രമണം നടന്നത് എങ്ങനെയാണ് നടന്നത്? അവർ പാകിസ്ഥാൻകാർ അവരെ എയർപോർട്ടിൽ ഈ മുകളിൽ കൂടെ ആകാശത്തൂടെ താഴേക്ക് വിടുകയല്ലായിരുന്നു. അവരാദ്യം വന്നത് ഒരു കപ്പലിലാണ്. കപ്പലിൽ വന്നിട്ട് അവർ ചെറിയൊരു ബോട്ടിൽ കയറി. ബോട്ടിൽ കയറിയിട്ട് അവർ വന്നു. ബോട്ടിൽ വന്നപ്പോഴും നമ്മുടെ ബോർഡർ, നമ്മുടെ അവിടുത്തെ മറി നമ്മുടെ മാരിടൈം ഫോഴ്സസിനൊന്നും കാണാൻ പറ്റിയില്ല, ഇന്ത്യൻ നേവി കാണാൻ പറ്റിയില്ല. അവരവിടുന്ന് അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഈ ബലൂൺ വീർപ്പിക്കുന്ന, അതായത് കാറ്റടിച്ച് വീർപ്പിക്കുന്ന ഒരു വെസലിൽ അവർ ചാടിക്കയറി. എന്നിട്ട് അവര് അവർ മുംബൈ മുംബൈയിൽ വന്നിറങ്ങി. മുംബൈയിൽ വന്നിറങ്ങിയിട്ട് മുംബൈ പോലീസിനെ അവർക്ക് പിടിക്കാൻ പറ്റിയില്ല. അവിടുത്തെ യാതൊരുവിധ ഒരു ഏജൻസിക്ക് അവരെ പിടിക്കാൻ പറ്റിയില്ല. അവരോട് വന്ന് അറ്റാക്ക് നടത്തി. അറ്റാക്ക് നടത്തിയപ്പോൾ അവർ പാകിസ്ഥാൻകാരെ അല്ലെന്നൊന്നല്ല, ഞാൻ അവർ പാകിസ്ഥാൻകാർ തന്നെയാണ്. പക്ഷേ പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ കഴിവിനേക്കാളിലും കൂടുതൽ നമ്മുടെ കഴിവുകേടിനെയാണ് ആ ബോംബെ അറ്റാക്ക് പുറത്തു കൊണ്ടുവന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു വിശ്വാസം എന്ന് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത് നമ്മുടെ ആൾക്കാർ എന്തെങ്കിലും ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ എന്ത് ആരോപണം ഉന്നയിച്ചാലും പാകിസ്ഥാനായിക്കൊള്ളട്ടെ ആരായിക്കൊള്ളട്ടെ, നമ്മളുടെ കയ്യിൽ വ്യക്തമായ ഇൻഫർമേഷൻ വേണം, വ്യക്തമായ തെളിവുകൾ വേണം. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസാരിക്കാവൂ, നമ്മൾ കുറ്റപ്പെടുത്താവൂ. ആരിത് തെറ്റ് ചെയ്താലും, ഈ വെടിവെച്ച് കൊന്നവരാരായാലും അവരെ നിയമത്തിന് മുമ്പാകെ കൊണ്ടുവരിക, അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവരെയും മുമ്പിൽ കൊണ്ടുവരിക, നിയമത്തിന് മുൻപാകെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ രാജ്യത്തിന്റെ കടമ. ഈ നമ്മുടെ സെക്യൂരിറ്റി ഏജൻസികളുടെ എല്ലാം കടമ അതാണ്. അതിനെ തുടർന്ന് ഒറ്റയടിക്ക് പാകിസ്ഥാനാണ് ചെയ്തത് അല്ലെങ്കിൽ ഇന്ന നാല് പേര് കൂടിയാണ് ചെയ്തത് എന്ന് പറയുന്നതിന് മുമ്പ് ഇവരെ ഇവർ ഇത് ഇതിന് വേണ്ട അന്വേഷണം നമ്മൾക്ക് നടത്താൻ കഴിഞ്ഞു. ഒറ്റ ഒരു ഉദാഹരണമാണ് ഞാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നയൻ ഇലവൻ കഴിഞ്ഞിട്ട് എത്രയോ ആഴ്ചകൾ കഴിഞ്ഞിട്ട് എത്രയോ ആഴ്ചകളിലെ അന്വേഷണത്തിനും തിരച്ചിലിന് ശേഷമാണ് അവർ കണ്ടുപിടിച്ചത് ആരായിരുന്നു ഈ പ്ലെയിൻ വിട്ട് അറ്റാക്ക് ചെയ്തത് എന്നുള്ളത് നമ്മൾ അവർ കണ്ടുപിടിച്ചത്. അല്ല ഒറ്റയടിക്ക് പിറ്റേ ദിവസം അവർ പറഞ്ഞില്ല ഇന്ന ഇന്നവർ ചെയ്തു എന്ന് പറഞ്ഞില്ല, അതിന് സമയമെടുത്തു എന്ന് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ സെക്യൂരിറ്റി ഏജൻസികളും സമയമെടുക്കട്ടെ, വ്യക്തമായ തെളിവോടുകൂടി പിടിക്കേണ്ടവരെ പിടിക്കട്ടെ, ആര് തെറ്റ് ചെയ്താലും അവരെ നിയമത്തിന്റെ മുമ്പാകെ കൊണ്ടുവരണം എന്നുള്ളതാണ് ഈ രാജ്യത്തെയും ഈ ജ ഇവിടുത്തെ ജനങ്ങളുടെയും ആവശ്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
റൈറ്റ് സാർ, ഞാൻ അവസാനം ഒറ്റ കാര്യം കൂടി. ഇപ്പോൾ കാശ്മീരിനെ സംബന്ധിച്ച് ഇപ്പോൾ ഗവൺമെൻറ് അവകാശപ്പെടുന്നത് പോലെ അവിടെ നിരന്തരം ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ സംസ്ഥാനത്തിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനോട് അവിടുത്തെ ജനങ്ങൾ മുഴുവൻ യോജിച്ചോ എന്ന് ചോദിച്ചാൽ അതിന് നമ്മുടെ കയ്യിൽ ഉത്തരവില്ല. സംസ്ഥാനത്തെ രണ്ടായി വിഭജിച്ച് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റിയതിനോട് ജനങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് ഉത്തരവില്ല. പക്ഷേ എന്താണെങ്കിലും വലിയ നിരന്തരമായ ഭീകരാക്രമണങ്ങൾ ഒരുപക്ഷെ കുറച്ചൊക്കെ മാറി നിന്നിരുന്നു ഈ കാലയളവിൽ എന്നുള്ളതൊരു വസ്തുതയായി നമ്മുടെ മുമ്പിലുണ്ട് ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച്. ഈ സംഭവം കാശ്മീരിനെ വീണ്ടും ഒരു നിരന്തര സംഘർഷ മേഖലയാക്കി മാറ്റാനുള്ളൊരു സാധ്യത അതുണ്ടോ?
അത് തീർച്ചയായിട്ടും ഉണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ നമ്മളൊരു മനസ്സിലാക്കേണ്ട, ഇപ്പോൾ അവർ മിലിറ്റൻസ് ആണ് ഇത് ചെയ്തതെങ്കിൽ അതൊരു അവർ സോഫ്റ്റ് ടാർഗറ്റിനെയാണ് അവർ അറ്റാക്ക് ചെയ്തത്. അപ്പോൾ അങ്ങനെ സോഫ്റ്റ് ടാർഗറ്റിനെ അറ്റാക്ക് ചെയ്യാൻ വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടത് നമ്മുടെ നമ്മുടെ സംവിധാനമൊക്കെ അവിടെ ശക്തമാക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഒരു ഒരു രാജ്യത്തെയും ജനങ്ങളെ എല്ലാം സംശയത്തിന്റെ നിഴലിൽ നമുക്ക് നിർത്താൻ പറ്റുകയില്ല. അവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ, ഉദാഹരണത്തിന് ഇന്നും എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമാണ്, എന്ത് നേടി ഈ ഒരു സംസ്ഥാനത്തെ രണ്ടായിട്ട് വിഭജിച്ചതുകൊണ്ട് എന്ത് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് ആർക്കും അതിന് വ്യക്തമായ ഒരു ആൻസർ ഇല്ല. ബി ജെ പി തന്നെ ഭരിക്കുന്ന പാർട്ടി തന്നെ അവരുടെ മാനിഫെസ്റ്റോയിൽ ഒരു ഒരു കാലത്ത് പോലും ഈ സംസ്ഥാനത്തെ രണ്ടായിട്ട് വിഭജിക്കണം, ഒരു സ്റ്റേറ്റിൽ നിന്ന് യൂണിയൻ ടെറിട്ടറി ആക്കണമെന്ന് ഒരിക്കൽ പോലും അവര് അവര് ആവശ്യപ്പെട്ടിട്ടുമില്ല, അങ്ങനെ പ്രോമിസും ചെയ്തിട്ടില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഒരു സുപ്രഭാതത്തിൽ അന്നത്തെ ഹോം മിനിസ്റ്റർ പാർലമെന്റിൽ, അന്നത്തെ ഇപ്പോഴത്തെ ഹോം മിനിസ്റ്റർ പാർലമെന്റിൽ അനൗൺസ് ചെയ്യുന്നത് സംസ്ഥാനത്തെ രണ്ടായിട്ട് വിഭജിച്ചു എന്നുള്ളത് എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആ ഈ സംഭവങ്ങള് ഓഫ് കോഴ്സ് ഇതിന് റിയാക്ഷൻ മിലിറ്റൻസിന് എന്താണ് വേണ്ടത്? ഇത് മിലിറ്റൻസ് ആണ് ചെയ്തതെങ്കിൽ, അല്ലെങ്കിൽ തീവ്രവാദികളാണ് ചെയ്തത്, പാകിസ്ഥാനിൽ നിന്നുള്ള വന്നവരാണ് ചെയ്തത് എങ്കിൽ അവരുടെ ലക്ഷ്യം എന്താണ്? ഈ രാജ്യത്ത് അരാജകത്വം ഉണ്ടാക്കുക, ഈ രാജ്യത്ത് കമ്മ്യൂണൽ റൈറ്റ്സ് ഉണ്ടാക്കുക, കമ്മ്യൂണൽ ടെൻഷൻ ഉണ്ടാക്കുക, അതായിരിക്കും അവരുടെ ഉദ്ദേശം. അവർക്ക് മാത്രമേ അങ്ങനെയുള്ള ഉദ്ദേശമുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം നടന്നതിന്റെ റിയാക്ഷൻ, നമ്മൾ അതിന്റെ റിയാ യഥാർത്ഥ റിയാക്ഷൻ എന്ന് പറയുന്നത് അവരെ ഒറ്റപ്പെടുത്തുക, അവരെ കണ്ടുപിടിക്കുക, അല്ലാതെ ഈ രാജ്യത്ത് ബാക്കിയുള്ള ജനങ്ങളുടെ കഷ്ടപ്പെടുത്തുക എന്നുള്ളതല്ല. അതിന് വേണ്ടത് ഈ നിയമത്തിന്റെ മുമ്പാകെ തെറ്റ് ചെയ്തവരെ കൊണ്ടുവരിക. മറ്റാരെങ്കിലും ഇതിൽ സംശയിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. വേണ്ടത് പൂർണ്ണമായ അന്വേഷണം, യാതൊരുവിധ പഴുതുറ്റ അന്വേഷണം നടത്തി കുറ്റം ചെയ്തവരെ നീതിയുടെ മുമ്പാകെ കൊണ്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ആവശ്യം.
റൈറ്റ് സാർ, വളരെയധികം നന്ദി ഞങ്ങളോട് സംസാരിച്ചതിന്. എന്തായാലും വരും ദിവസങ്ങളിലും ഇതിൻ്റെ തുടർ ചലനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. എങ്ങനെയാണ് ഇന്ത്യ, ഇന്ത്യൻ ഗവൺമെൻറ് ഇതിനോട്, അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യം ഇതിനോട് റിയാക്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അന്വേഷണത്തിൽ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ എന്തൊക്കെ, അതിൻ്റെ സൂക്ഷ്മ വിവരങ്ങൾ എന്തൊക്കെ എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.